എടാ, ഈ വയസ്സാം കാലത്ത് പ്രായമായ തന്തയ്ക്കും തള്ളയ്ക്കും ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിക്കൊടുക്കാൻ പോലും നിന്നെയൊക്കെ ഉപകരിക്കുന്നില്ലെങ്കിൽ പിന്നെ നീ എന്ത് ഹിന്ദുത്വമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? എന്ത് ഹിന്ദു സംസ്കാരത്തെക്കുറിച്ചാണ് നീ പറയുന്നത്? ഏത് കാലിന്റെ ഇടയിലെ സംസ്കാരത്തെക്കുറിച്ചാണ് നീ സംസാരിക്കുന്നത്? ഹായ് പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ ഡെയിലി ഡാഷ് മലയാളം ചാനലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പി ബൈജുവിന്റെ പുതിയൊരു വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. ഭയങ്കരമായ വെളിപ്പെടുത്തലുകളും ഇതുവരെ ഇന്ത്യ മഹാരാജ്യം കേട്ടിട്ടില്ലാത്ത ഞെട്ടിക്കുന്ന പുതിയ പുതിയ വെളിപ്പെടുത്തലുകളാണ് പ്രധാനമായും ആ വീഡിയോയിലൂടെ അപ്പി ബൈജു പുറത്തുവിടുന്നത്. ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് അപ്പി ബൈജുവിന്റെ ആ ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലുകളൊക്കെ ഒന്ന് കണ്ടു നോക്കാം.
നമസ്കാരം മാന്യ പ്രേക്ഷകരെ, വലിയ സ്നേഹ നമസ്കാരം. നോക്കൂ, ഒരു വട്ടമെങ്കിലും ചിന്തിക്കാത്ത ആളുകൾ ഉണ്ടാവില്ല ഒരു പ്രത്യേക വിഷയത്തിൽ. മറ്റൊന്നുമല്ല, എന്തുകൊണ്ടായിരിക്കാം ഇത്ര മൃഗീയ ഭൂരിപക്ഷമുള്ള ഹിന്ദുസ്ഥാൻ എന്ന് പേരുള്ള നമ്മുടെ ഈ ഭാരതത്തിൽ ഹിന്ദു രാഷ്ട്രം തന്നെയാണ്. അതിനെ ഹിന്ദു രാഷ്ട്രം എന്ന് പ്രത്യേകിച്ച് പ്രഖ്യാപിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഭാരതം എന്നുള്ളത് ഹിന്ദു രാഷ്ട്രം തന്നെയാണ്.
അപ്പോ അപ്പി ബൈജു പറയുന്നത് ഇന്ത്യ എന്ന നമ്മുടെ മഹാരാജ്യം, ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യ മഹാരാജ്യം ഒരു ഹിന്ദു രാജ്യമായി പ്രഖ്യാപിച്ചിരിക്കുന്നു. അത് പ്രത്യേകിച്ച് പ്രഖ്യാപിക്കേണ്ട കാര്യമൊന്നുമില്ല. ഓൾറെഡി ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാണ്, ഒരു ഹിന്ദു രാഷ്ട്രമാണ് എന്നൊക്കെയാണ് അപ്പി ബൈജു ഇരുന്ന് തള്ളുന്നത്. ശരി ബൈജു, നീ പറഞ്ഞത് സമ്മതിച്ചു, ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാണെന്ന് ഞങ്ങളൊക്കെ സമ്മതിച്ചു. അതിനിപ്പോ എന്താ വേണ്ടത്? ഞങ്ങൾ ഈ രാജ്യം, ഇന്ത്യ രാജ്യം പൊക്കി തലയിൽ വെക്കണോ? അതോ പൊക്കി തലയിൽ വെച്ചോണ്ട് പഞ്ചായത്ത് കിണറിന് ചുറ്റും 4 റൗണ്ട് ഓടണോ? എന്താണ് നീ ഉദ്ദേശിക്കുന്നത്? എടാ മരവാഴ, നീ അത്യാവശ്യം മലയാളം എഴുതാനും വായിക്കാനും അറിയാവുന്ന ഒരാളാണല്ലോ. ഇംഗ്ലീഷ് നിനക്ക് വലിയ പിടുത്തമില്ല, കാരണം നീ അധികം സ്കൂളിൽ പോയിട്ടില്ല. നിന്റെ സ്കൂൾ വിദ്യാഭ്യാസ കാലത്തെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ നീ ഏതാണ്ട് 7-ഓ 8ഓ ക്ലാസ് വരെ എങ്ങാണ്ടൊക്കെ സ്കൂളിൽ പോയിട്ടുള്ളൂ. ബാക്കിയുള്ള കാലം മുഴുവനും നീ ശാഖയിലാണ് പോയതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. എന്തായാലും നീ ശാഖ അണ്ടിമുക്ക് ശാഖയിൽ ചെന്നപ്പോ നിന്റെ അവിടുത്തെ തലമൂത്ത സംഘി നിനക്കൊരു വെള്ള പേപ്പറിൽ എഴുതി തന്നിട്ടുണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. വെള്ള പേപ്പറിൽ അയാൾ നിനക്ക് എഴുതി തന്നത് ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമാകുന്നു, സവർക്കർ നമ്മുടെ രാജ്യത്തിന്റെ ആദ്യത്തെ പ്രധാനമന്ത്രിയാണ്, ഗോഡ്സെയാണ് നമ്മുടെ രാഷ്ട്രപിതാവ് എന്നൊക്കെ നിനക്ക് ഒരു വെള്ള പേപ്പറിൽ എഴുതി തന്നിട്ടുണ്ട്. നീ അത് നാലായി മടക്കി പോക്കറ്റിൽ വെച്ചുകൊണ്ട് നടക്കുകയാണെന്നുള്ളതും നമുക്കറിയാം. പക്ഷേ അത്തരം കാര്യങ്ങളൊന്നും നീ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന് നിന്ന് വിളിച്ച് പറയരുത്. നിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടാവുമല്ലോ, നിനക്ക് കുറെ ഗ്രൂപ്പുകളുണ്ടല്ലോ, നിങ്ങൾ ഈ സംഘികൾ മാത്രം ഇരിക്കുന്ന വാട്സപ്പ് യൂണിവേഴ്സിറ്റി എന്നൊക്കെ വിളിക്കുന്ന കുറെ ഗ്രൂപ്പുകളുണ്ടല്ലോ, അവിടെ പോയി നീ ഇതൊക്കെ വിളമ്പണം, അല്ലെങ്കിൽ ശാഖയിൽ പോയി പറയണം. ഈ വിദ്യാഭ്യാസമുള്ള അക്ഷരാഭ്യാസമുള്ള ഭൂരിപക്ഷം വരുന്ന മലയാളികളൊക്കെ നിരന്തരം ശ്രദ്ധിക്കുകയും നിരന്തരം കാണുകയൊക്കെ ചെയ്യുന്ന ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ വന്നിരുന്നുകൊണ്ട് ഇമാതിരി വിവരക്കേടുകളും തെമ്മാടിത്തരങ്ങളും വിളിച്ചു പറയരുത്. നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്തിന് ഒരു ഭരണഘടനയുണ്ട്. അതിന്റെ ആമുഖത്തിൽ തന്നെ വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്, ഇന്ത്യ ഒരു സോഷ്യലിസ്റ്റ് സെക്കുലർ സ്റ്റേറ്റ് ആണെന്നുള്ളത് വളരെ വ്യക്തമായി എഴുതി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ത്യ ഹിന്ദു രാജ്യമല്ല, ഇതൊരു സോഷ്യലിസ്റ്റ് സെക്കുലർ രാജ്യമാണ്, ഒരു മതേതര രാജ്യമാണ് എന്നുള്ള അടിസ്ഥാന അറിവ് കുറഞ്ഞ പക്ഷം നീ പഠിക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി വെക്കാനെങ്കിലും നീ ശ്രമിക്കുക. പിന്നെ നിനക്കും നിന്നെപ്പോലെ കൃമികടിയുള്ള കുറെ സംഖ്യകൾക്കും ഒക്കെ ഈ ഇന്ത്യ മഹാരാജ്യം ഒരു ഹിന്ദു രാജ്യമായി കാണണമെന്ന് ആഗ്രഹമുണ്ട്. നിങ്ങൾ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അതിലൊരു മോഹമുണ്ട്. നിങ്ങൾ മോഹിക്കുന്നതും ഊഹിക്കുന്നതും ഒക്കെ അതേപോലെ നടക്കണമെന്നില്ലല്ലോ. ഒരിക്കലും നടക്കാത്ത ഒരു സ്വപ്നമായി എന്നെന്നും അത് നിങ്ങളിൽ തന്നെ അവശേഷിക്കും. ഒരിക്കലും ഇന്ത്യ രാജ്യം ഹിന്ദു രാജ്യമാകാൻ പോകുന്നില്ല. അങ്ങനെ ഹിന്ദു രാജ്യമാകാൻ പോയാൽ തന്നെ അതിന് ഏറ്റവും വലിയ എതിർപ്പ് വരുന്നത് ഇവിടുത്തെ ഹൈന്ദവ സഹോദരങ്ങളിൽ നിന്ന് തന്നെയാണ്. കാരണം ഇന്ത്യ ഒരു ഹിന്ദു രാജ്യമായി കഴിഞ്ഞാൽ ഇവിടെ ആദ്യം വേട്ടയാടപ്പെടുന്നത് താഴ്ന്ന ജാതിയുടെ പേര് പറഞ്ഞിട്ട് ഇവിടുത്തെ ബഹുഭൂരിപക്ഷം വരുന്ന സാധുക്കളായ നിഷ്കളങ്കരായ ഹൈന്ദവരായ വിശ്വാസികളെ തന്നെയായിരിക്കും. അതുകൊണ്ട് അണ്ടിമുക്ക് ശാഖയിൽ നിന്നും നിന്റെ മൂത്ത സംഖ്യ നിനക്ക് വെള്ള പേപ്പറിൽ എഴുതി തന്ന ഇന്ത്യ ഹിന്ദു രാജ്യമാകുന്നു എന്നുള്ളൊരു പേപ്പർ ഉണ്ടല്ലോ, അത് നാലായി മടക്കി കോണാത്തിൽ വെച്ചിട്ട് നീ പുറത്തിറങ്ങാവൂ. ഇനി അടുത്തതായി അപ്പി ബൈജു നടത്തുന്ന പരാമർശങ്ങളാണ് എല്ലാവരും വളരെ ശ്രദ്ധയോടെ കേൾക്കേണ്ട ഒരു കാര്യം. പ്രത്യേകിച്ച് കോൺഗ്രസ്സുകാരുണ്ടെങ്കിൽ ഈ ഭാഗം കേൾക്കുമ്പോൾ നിങ്ങൾ ആത്മസംയമനം പാലിക്കണം, ആത്മനിയന്ത്രണം പാലിക്കണം. കാരണം അത്രത്തോളം ഞെട്ടിക്കുന്ന വെളിപ്പെടുത്തലാണ് അപ്പി ബൈജു നടത്താൻ പോകുന്നത്. ആ ഭാഗവും കൂടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
അത് മാത്രമല്ല, ഒട്ടേറെ ഹിന്ദു വിരുദ്ധത ഇവിടെ നിറച്ചു വെച്ചത് നമ്മുടെ ആദ്യ പ്രധാനമന്ത്രി മുതൽ നെഹ്റു മുതൽ തുടങ്ങി അവസാനത്തെ ഈ പറയുന്ന കോൺഗ്രസ് പ്രധാനമന്ത്രിയുള്ള മൻമോഹൻ വരെയുള്ള ആ കാലഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യപ്പെട്ടത് എന്ന് ചിന്തിക്കാത്ത ഒരു ഹിന്ദുവും ഒരു ക്രിസ്ത്യാനിയും ഉണ്ടാവില്ല എന്നുള്ളതാണ്. നിങ്ങൾ ഹിന്ദുക്കൾ എന്തിനാ ക്രിസ്ത്യാനിയെ കൂട്ടുപിടിക്കുന്നത് എന്നൊരു ചോദ്യം അപ്പോൾ ഉയർന്നേക്കാം. പക്ഷെ അവിടെ ക്രിസ്ത്യാനിക്കും ഇതൊക്കെ തന്നെയാണ് ഇവിടെയുള്ള അവസ്ഥ. ഇവിടെ ഒരു പ്രത്യേക മതം, അത് പേരെടുത്ത് തന്നെ നമ്മൾ പറയണം, മുസ്ലിം എന്ന് പറയുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രം ഒരുപാട് കാര്യങ്ങൾ ഇവിടെ എത്രയോ പതിറ്റാണ്ടുകൾക്ക് മുന്നേ സൃഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. അത് നമ്മുടെ ഭരണഘടനയിൽ പോലും തിരുകിയിട്ടുണ്ട്, നിയമത്തിലും എല്ലാത്തിലും തിരുകി കയറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഞാൻ ഈ വിഷയം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം, സത്യം പറയാലോ, ഇന്നലെ രാത്രി ഞാനിതിങ്ങനെ ചിന്തിച്ച് ഈ ഒരു വിഷയം പച്ചയ്ക്ക് പറയേണ്ടതുണ്ട്. കാരണം ആളുകൾക്ക് ഈ നെഹ്റു എന്ന് പറയുന്ന ഒരു ചാച്ചാജി എന്നൊക്കെയാണ് പറഞ്ഞ് ഒലിപ്പിക്കുന്നത്, കുട്ടികളുടെ ചാച്ചാജി എന്നൊക്കെയാണ് ഇവനെ അറിയപ്പെടുക.
മതി, ഇത്രയും മതി. എന്താണെന്നറിയോ, ഇത് കുറെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് കേട്ടോണ്ടിരുന്നാൽ നമുക്ക് ദേഷ്യം വരും. ദേഷ്യം വരിക എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ, ശരിക്കും പറഞ്ഞാൽ ഇവനെ നമ്മുടെ മുമ്പിൽ കിട്ടിയാൽ, ഈ സമയത്തൊക്കെ ഇവനെ മുമ്പിൽ കിട്ടിയാൽ ഇവന്റെ കർണം നോക്കി നല്ല ഒന്നാം തരം ഒരു അടി കൊടുക്കാൻ ആർക്കും തോന്നിപ്പോകുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവൻ പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവനെ കുറിച്ച് നാട്ടില് ജംഷീർ പോയി ഒരു അന്വേഷണം നടത്തിയപ്പോൾ ഇവനിക്ക് തല്ലുകൊള്ളി എന്നൊരു ഇരട്ടപ്പേരാണ് ആ നാട്ടിലുള്ളത്. കാരണം ഇവന്റെ വായിൽ നിന്ന് വരുന്നത് ഇത്തരത്തിലുള്ള വർത്തമാനങ്ങളാണ്. നമ്മുടെ രാജ്യത്തെക്കുറിച്ച് വിദേശത്തുള്ള പല മഹാന്മാർക്കും, പല വിദേശ രാജ്യത്തെ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾക്കായിക്കോട്ടെ, അവിടുത്തെ ഭരണത്തിലിരിക്കുന്ന ആളുകൾക്കായിക്കോട്ടെ, അല്ലെങ്കിൽ അവിടുത്തെ പഴയകാല മനുഷ്യന്മാർക്കായിക്കോട്ടെ, അവരൊക്കെ ഇന്ത്യ രാജ്യത്തെ ഓർക്കുന്നത് തന്നെ നമ്മുടെ മഹാത്മാവായിട്ടുള്ള ഗാന്ധിജിയിലൂടെയും നമ്മുടെ രാജ്യത്തിന്റെ ആദ്യത്തെ പ്രഥമ പ്രധാനമന്ത്രിയായിട്ടുള്ള പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിലൂടെയൊക്കെയാണ് അവരൊക്കെയും നമ്മുടെ രാജ്യത്തെ ഓർക്കുന്നത് തന്നെ. അത്രത്തോളം നമ്മുടെ രാജ്യത്തിന്റെ യശസ് ഉയർത്തിയ വലിയ വലിയ മനുഷ്യരാണ് അവരൊക്കെ. രാജ്യത്തിന്റെ ഇതിഹാസമായി മാറിയ എല്ലാ കാലത്തും, ഇനി ഈ രാജ്യം എത്ര കാലം നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഈ ഭൂമിയിൽ ഉണ്ടായാലും അവസാനത്തെ തലമുറ വരെ ഓർത്തു വെക്കുന്ന അത്രത്തോളം മഹാനുഭാവരായിട്ടുള്ള ഇന്ത്യ രാജ്യത്തിന്റെ അഭിമാനമായിട്ടുള്ള മനുഷ്യരാണ് അവരൊക്കെ. അവരൊക്കെ എത്ര നീചമായിട്ടാണ്, എത്ര നികൃഷ്ടമായിട്ടാണ് ഈ അപ്പി ബൈജു ഇരുന്ന് അവരെക്കുറിച്ച് മോശമായ പരാമർശങ്ങൾ നടത്തുന്നത്. എന്തൊക്കെ തെമ്മാടിത്തരങ്ങളാണ് അവൻ ഈ വന്നിരുന്ന് പരസ്യമായി വിളിച്ചു പറയുന്നത്. രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയെ തീവ്രവാദി എന്നാണ് അവൻ വിളിക്കുന്നത്, ഭീകരവാദി എന്നാണ് വിളിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റിയെ പോലും, അദ്ദേഹത്തിന്റെ അച്ഛനെ പോലും അപമാനിക്കുന്ന രീതിയിൽ. അല്ല ബൈജു, ഞാൻ നിന്നോടൊരു കാര്യം ചോദിക്കട്ടെ, നീ ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛനെ തിരക്കി നടക്കുന്നുണ്ടല്ലോ, നിന്റെ തന്ത ആരാണെന്ന് നിനക്ക് വല്ല ഉറപ്പുണ്ടോ? എത്ര കാലമായി നീ നിന്റെ നാട്ടിലേക്ക് പോയിട്ട്? ആ അച്ഛനും അമ്മയും പറഞ്ഞത് നീ അവർക്കൊരു തീരാ തലവേദനയാണെന്ന്. എന്തിനാണ് ബൈജു നിന്നെ അവർ ആ വീട്ടിൽ നിന്ന് ആട്ടി ഓടിച്ചത്? നീ ബാക്കിയുള്ളവന്റെ തന്തയെ തിരക്കി നടക്കുമ്പോൾ നിന്റെ തന്ത എവിടാണെന്ന് നിനക്ക് വല്ല ധാരണയുണ്ടോ? അല്ലെങ്കിൽ നിനക്കൊരു തന്ത ഉണ്ടെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ഉണ്ടോ? നിന്റെ ഭാര്യയും മക്കളും നിന്നെ ഉപേക്ഷിച്ചു പോയത് എന്തിനാണ്? നീ നിന്റെ മക്കളെ കാണാൻ ചെന്നപ്പോൾ ആ മക്കള് വാതിൽ വലിച്ചടച്ചത് എന്തിനാണ്? നിന്നെ അവർ പടി അടച്ച് പിണ്ടം വെച്ചത് എന്തിനാണ് ബൈജു? നീ ഇമ്മാതിരി വർഗീയത പറഞ്ഞത് കൊണ്ടാണ്. ഒരു ഹിന്ദു എങ്ങനെ ആവരുത് എന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നീ. മറ്റൊരു കാര്യം ഞാൻ നിന്നോട് ചോദിക്കട്ടെ ബൈജു, നിന്റെ നേതാവിന്റെ ഭാഷയിൽ തന്നെ ഞാൻ ചോദിക്കുകയാണ്, ഭരത്ചന്ദ്രൻ IPS Suresh ഗോപിയുടെ ഭാഷയിൽ തന്നെ ഞാൻ നിന്നോട് ചോദിക്കുകയാണ്, ഒറ്റ തന്തയ്ക്ക് പിറന്നവനാണെങ്കിൽ നീ, അങ്ങനെ ഒരു ഉറപ്പ് നിനക്കുണ്ടെങ്കിൽ നിന്റെ അക്കൗണ്ട് ഡീറ്റെയിൽസ് നിനക്ക് പരസ്യപ്പെടുത്താനുള്ള ധൈര്യമുണ്ടോ? നിന്റെ അക്കൗണ്ടിൽ ലക്ഷക്കണക്കിന് രൂപയാണ് നിനക്ക് മാസവും വന്നുകൊണ്ടിരിക്കുന്നതെന്നാണ് നമ്മൾക്കൊരു അന്വേഷണത്തിൽ നിന്നും മനസ്സിലായത്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തെക്കാൾ പതിമടങ്ങായിട്ട് നിന്റെ അക്കൗണ്ടിൽ ലക്ഷോപലക്ഷം രൂപകൾ എത്തുന്നു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അതിൽ നിന്നൊരു 10 രൂപ എടുത്തിട്ട് നിന്റെ വയസ്സായ അച്ഛനും അമ്മയ്ക്കും ഒരു ഗ്ലാസ് ചായ വാങ്ങിച്ചു കൊടുക്കാൻ നിന്നെ കൊണ്ട് സാധിക്കുന്നുണ്ടോ? അതിന് നിനക്ക് നിന്റെ നാട്ടിൽ പോകാൻ പറ്റുന്നുണ്ടോ? നീ ഏതോ ഒരു നാട്ടിൽ പോയി ഒളിച്ചിരുന്നിട്ട് കുറുക്കൻ കോഴിക്കൂട്ടിൽ കയറി ഒളിച്ചിരിക്കുന്ന മാതിരി എവിടെ ഒരു ലോഡ്ജിൽ കയറി ഇരുന്നിട്ട് നീ ഇങ്ങനെ വീരവാദങ്ങൾ പറയുകയാണ്. നീ വെറുതെ നാവിട്ടടിക്കുകയാണ്. നീ എന്തിനാണ് ഈ ഒളിച്ചിരുന്ന് ഈ കളി കളിക്കുന്നത്? നീ ധൈര്യം ഉണ്ടേ രംഗത്തേക്ക് ഇറങ്ങടാ. നീ പരസ്യമായി നീ റോഡിലിറങ്ങ്. നീ റോഡിലിറങ്ങിയിട്ട് നീ ആളുകളോട് സംസാരിക്കുക. നീ നിന്റെ നാട് വിട്ടുപോയിട്ട് എത്ര കാലമായി ബൈജു? നിന്റെ നാട്ടിൽ നിന്ന് ആ നാട്ടുകാർ അടിച്ചോടിച്ചിട്ട് എത്ര കാലമായി? എടാ, സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിക്കൊടുക്കാത്ത നീ എവിടുത്തെ ഹിന്ദുവാടാ? വയസ്സാം കാലത്ത് ആരുമാരും നോക്കാനില്ലാതെ പ്രായമായ ഒരു കിളവനും കിളവിയും വലിയ ബുദ്ധിമുട്ടുകളിലും പ്രയാസങ്ങളിലും കഴിയുന്നു. അവരെ നോക്കാൻ പ്രാപ്തിയുള്ള പോത്ത് പോലെ വളർന്ന ഒരുത്തൻ അവൻ നാട് മുഴുവൻ വർഗീയതയും പറഞ്ഞും ജനങ്ങളെ തമ്മിലടിപ്പിച്ചും മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് എരന്നു വാങ്ങിയും തുരന്നു തിന്നും നക്കി ജീവിക്കുന്നു. എടാ ഈ വയസ്സാം കാലത്ത് പ്രായമായ തന്തയ്ക്കും തള്ളയ്ക്കും ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിക്കൊടുക്കാൻ പോലും നിന്നെയൊക്കെ ഉപകരിക്കുന്നില്ലെങ്കിൽ പിന്നെ നീ എന്ത് ഹിന്ദുത്വമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? ഏത് കാലിന്റെ ഇടയിലെ സംസ്കാരത്തെക്കുറിച്ചാണ് നീ സംസാരിക്കുന്നത്? നിന്റെ മാത്രമല്ല, ആരിഫ് ഹുസൈന്റെ അക്കൗണ്ടും ജാമിദയുടെ അക്കൗണ്ടും അതുപോലെ വേറൊരുത്തനുണ്ട്, ഒരു ഭീകരൻ, ഒരു കൊടും ഭീകരൻ കൊടിമരം നാസർ, ഇങ്ങനെയുള്ള ആളുകളുടെയൊക്കെ അക്കൗണ്ട് പരിശോധിച്ചാൽ എല്ലാവരും എല്ലാ വീഡിയോകളുടെ അവസാനവും അവരുടെ അക്കൗണ്ട് നമ്പർ കൊടുത്തിരിക്കുകയാണ്. എന്തിനാണ് ഇവനൊക്കെ ഈ ഹൈന്ദവരുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങുന്നത്? ഹൈന്ദവർക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടാണ് ഇവരൊക്കെ ഹൈന്ദവരോട് പൈസ ചോദിക്കുന്നത്? നീ ഈ ഹൈന്ദവരോടൊക്കെ പൈസ ചോദിക്കുന്നുണ്ടല്ലോ ബൈജു, നീ ഹൈന്ദവർക്ക് വേണ്ടി എന്ത് ചെയ്തിട്ടാണ് നീ പൈസ ചോദിക്കുന്നത്? ഏതെങ്കിലും ഹൈന്ദവ സഹോദരിയുടെ വിവാഹ ചടങ്ങിലേക്ക് അല്ലെങ്കിൽ ഒരു വിവാഹം നടത്താൻ വേണ്ടിയിട്ട് നീ അവർക്ക് എന്തെങ്കിലും സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ടോ? അതിന്റെ ഭാഗമായിട്ടാണോ നീ ഹിന്ദുക്കളോട് കൈനീട്ടി യാചിക്കുന്നത്? അതല്ലെങ്കിൽ എവിടെങ്കിലും വലിയൊരു രോഗം പിടിപെട്ട് ഒരു ഹൈന്ദവ സഹോദരിയോ അല്ലെ സഹോദരനോ വല്ലാണ്ട് കഷ്ടപ്പെടുന്നു, അവരുടെ ചികിത്സയ്ക്ക് ആവശ്യമായി കുറച്ച് പണം വേണം, അതിനു വേണ്ടിയിട്ടാണോ നീ കൈനീട്ടുന്നത്? അതല്ലെങ്കിൽ വീട് നഷ്ടപ്പെട്ടു പോയ, കിടക്കാൻ തല ചായ്ക്കാൻ ഒരു ഇടമില്ലാത്ത ഒരു ഹൈന്ദവ ഫാമിലിക്ക് ഒരു വീട് വെച്ചു കൊടുക്കാൻ മുന്നിട്ടിറങ്ങിയതിന്റെ ഭാഗമായിട്ടാണോ നീ ഹൈന്ദവരോട് കൈനീട്ടി ഇരക്കുന്നത്? ഹാർപ്പിക് ഹുസൈനും കാമിതയും നാസർ കൊടിമരമൊക്കെ എന്തിനാണ് ഹൈന്ദവരുടെ കയ്യിൽ നിന്ന് പൈസ ചോദിക്കുന്നത്? അവരുടെ എല്ലാവരുടെയും വീഡിയോയുടെ അവസാനം അവരുടെയൊക്കെ ഫോൺ പേ നമ്പറും ഗൂഗിൾ പേ നമ്പറും വെച്ചിട്ട് എന്തിനാണ് ഇവന്മാരൊക്കെ നാട്ടുകാരോട് തെണ്ടുന്നത്? എന്താവശ്യത്തിന് വേണ്ടിയിട്ടാണ്? ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, മുസ്ലിങ്ങൾക്കെതിരെ സംസാരിച്ചാൽ അവർക്കറിയാം ഇവിടുത്തെ സംഘപരിവാറിന്റെ കയ്യിൽ നിന്നും നല്ല ഫണ്ട് കിട്ടുമെന്ന്. അതിനി സംഖ്യകൾ അവരുടെ ജെട്ടി ഊരി വിറ്റിട്ടാണെങ്കിലും അതിന്റെ പൈസ അവർക്ക് അയച്ചു കൊടുക്കുമെന്നുള്ള കാര്യം നന്നായി മനസ്സിലാക്കിയിട്ടാണ് ഇവന്മാർ ഈ കളിയെല്ലാം കളിച്ചോണ്ടിരിക്കുന്നത്. ഏതായാലും നീ നാട്ടുകാരെ പറ്റിച്ചിട്ടാണെങ്കിലും നാട്ടുകാരുടെ മുമ്പിൽ കൈനീട്ടിയിട്ടാണെങ്കിലും എരന്നിട്ടാണെങ്കിലും തുരന്നിട്ടാണെങ്കിലും നീ ഉണ്ടാക്കുന്നതിൽ നിന്നും ആ തന്തയ്ക്കും തള്ളയ്ക്കും വയസ്സാം കാലത്ത് ഒരു 10 രൂപയുടെ ഗുണം അവർക്കില്ല. പക്ഷെ അവര് അഭിമാനബോധമുള്ള ഹിന്ദുക്കളായതുകൊണ്ട് അവരൊരു കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. അവൻ നാട്ടുകാരടുത്ത് തെണ്ടി കൈനീട്ടി എരന്ന് വാങ്ങുന്നതിൽ നിന്നും 10 പൈസ പോലും ഞങ്ങൾക്ക് വേണ്ട എന്നാണ് സ്വാഭിമാനികളായിട്ടുള്ള ആ അച്ഛനും അമ്മയും പറഞ്ഞേക്കുന്നത്. അതുകൊണ്ട് ബൈജു, നിനക്ക് നാട്ടിൽ പ്രത്യേകിച്ച് ഒരു പണിക്കും പോകാൻ പറ്റത്തില്ല. നിന്റെ നാട്ടിലേക്ക് ഇറങ്ങിയാൽ നിന്നെ നാട്ടുകാർ കൈവെക്കും. അമ്മാതിരി തെമ്മാടിത്തരങ്ങളാണ് നീ ചെയ്തു വെച്ചിരിക്കുന്നത്. സ്ത്രീ പീഡനത്തിന് വരെ നിന്റെ പേരിൽ കേസുണ്ടെന്ന് പറയുന്നു. സുരേഷ് ഗോപിയുടെ കയ്യിൽ നിന്നും പണം വാങ്ങിത്തരാമെന്ന് പറഞ്ഞ് ഏതോ ഒരു സ്ത്രീയെ പ്രലോഭിച്ച് ഫോണിൽ നിരന്തരം വിളിച്ച് ശല്യം ചെയ്ത് അവരെ കയറി പിടിച്ചെന്നോ അതിന്റെ പേരിൽ നിനക്കെതിരെ പോലീസിൽ കേസുണ്ടെന്നും അതിന്റെയൊക്കെ പേരിൽ നാട്ടിലെത്തിയാൽ നിന്നെ നാട്ടുകാർ കൈവെക്കുമെന്നൊക്കെ ഉള്ളത് കൊണ്ടാണ് നീ നാട് വിട്ടുപോയി ഏതോ ഒരു കോഴിക്കൂട്ടിൽ കയറി ഒളിച്ചിരുന്ന് കുറുക്കനെ പോലെ നീ വലിയ വീരവാദം പറയാണ്. പക്ഷെ ഇനി കാര്യങ്ങൾ അത്ര സുഗമമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാര്യം രാജ്യത്തിന്റെ പ്രഥമ പ്രധാനമന്ത്രിയെ കുറിച്ച് നീ നടത്തിയത് തീവ്രവാദി എന്ന പ്രയോഗമാണ്, ഭീകരവാദി എന്ന പ്രയോഗമാണ്. അവനെന്നും മറ്റവനെന്നും ഒക്കെ വളരെ മോശമായ ഭാഷയിലാണ് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ നീ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഇനി നീ പുറത്തിറങ്ങിയാൽ എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നിന്റെ കർണം നോക്കി ഒന്ന് പൊട്ടിക്കാൻ ആരെങ്കിലുമൊക്കെ തീരുമാനിച്ചിട്ടുണ്ടാവും. അതിനകത്ത് ഒരു തർക്കവും ഇല്ല, ഒരു മാറ്റവും ഇല്ല.